C P I M Kannur ജില്ലാ സെക്രട്ടറിയായി തെരഞ്ഞെടുക്കപ്പെട്ട മുഖ്യമന്ത്രിയുടെ പ്രൈവറ്റ് സെക്രട്ടറിയായിരുന്ന കെ കെ രാഗേഷിനെ പ്രശംസിച്ച ദിവ്യ എസ് അയ്യർ I A എസിനെതിരെ യൂത്ത് കോൺഗ്രസ് പരാതി നൽകി. ദിവ്യയുടെ പ്രശംസ സർവീസ് ചട്ടലംഘനമാണെന്നും നടപടി വേണമെന്നും ആവശ്യപ്പെട്ട് ചീഫ് സെക്രട്ടറിക്കും കേന്ദ്ര പൊതുജന പരാതി പരിഹാര ഡയറക്ടർക്കും പരാതി നൽകി. യൂത്ത് കോൺഗ്രസ് കണ്ണൂർ ജില്ലാ പ്രസിഡന്റ് വിജിൽ മോഹനാണ് പരാതി നൽകിയത്. I A S ഉദ്യോഗസ്ഥർക്കുണ്ടാകേണ്ട രാഷ്ട്രീയ നിഷ്പക്ഷതയ്ക്കെതിരാണ് ദിവ്യ എസ് അയ്യരുടെ പ്രശംസ എന്നാണ് വിജിൽ മോഹൻ പറയുന്നത്. വാക്കുകൊണ്ട് ഷൂവിന്റെ ചരട് കെട്ടിക്കൊടുക്കുകയാണ് ദിവ്യ ചെയ്തതെന്നും പ്രൊഫഷണൽ അഭിപ്രായമാണെങ്കിൽ എന്തിനാണ് കമ്മ്യൂണിസ്റ്റ് വിപ്ലവഗാനം പശ്ചാത്തലമാക്കിയത് എന്നും ചോദിച്ചു. തികച്ചും രാഷ്ട്രീയമായ അഭിപ്രായമാണ് ദിവ്യ നടത്തിയതെന്നും I A S പദവി രാജിവെച്ച് സി പി എം പ്രവർത്തകയായ ശേഷം വേണം ഇങ്ങനെ പറയാനെന്നും വിജിൽ കണ്ണൂരിൽ പറഞ്ഞു.
പലതരത്തിലുള്ള I A S ഉദ്യോഗസ്ഥരെ കണ്ടിട്ടുണ്ട്. നോർത്തിൽ ഒരു മന്ത്രിയുടെ ഷൂ ലേസ് കെട്ടിക്കൊടുത്ത I A S ഉദ്യോഗസ്ഥ I A S ഉദ്യോഗസ്ഥനെ നമ്മൾ മുമ്പ് പത്രമാധ്യമങ്ങളിലൂടെയൊക്കെ നമ്മൾ കണ്ടതാണ്. ഇപ്പോൾ പരോക്ഷമായി വാക്കുകളിലൂടെ ഷൂലേസ് കെട്ടിക്കൊടുക്കുന്ന പരിപാടിയാണ് കേരളത്തിൽ ദിവ്യ എസ് അയ്യർ നടത്തിയത് എന്ന് പറയാൻ കൂടി യൂത്ത് കോൺഗ്രസ് ഈ ഒരു അവസരം വിനിയോഗിക്കുകയാണ്. ഒരു വിപ്ലവ ഗാനത്തിന്റെ പശ്ചാത്തലത്തോടു കൂടിയാണ് ദിവ്യ എസ് അയ്യർ എന്ന് പറയുന്ന I A S ഉദ്യോഗസ്ഥ ഈ പോസ്റ്റിംഗ് നടത്തിയിരിക്കുന്നത്. അവർക്ക് രാഷ്ട്രീയപരമായി ഒന്നും അവർ ഉദ്ദേശിച്ചിട്ടില്ല എങ്കിൽ ഒരു പ്രൈവറ്റ് സെക്രട്ടറിയുടെ പിന്നെ ഭരണ മികവിനെ അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ ഉദ്യോഗ മികവിനെ മാത്രം വാഴ്ത്തിപ്പാടുന്നതാണെങ്കിൽ ഈ വിപ്ലവ ഗാനത്തിന്റെ പശ്ചാത്തലം എന്തുകൊണ്ട് അവർ അവരുടെ പോസ്റ്റിൽ ഉൾപ്പെടുത്തി? അവരുടെ പോസ്റ്റ് തികച്ചും പൊളിറ്റിക്കലാണ്. അവർ അവരുടെ രാഷ്ട്രീയ ലാഭത്തിന് വേണ്ടിയിട്ടാണ് ഈ പ്രീണനം നടത്തിക്കൊണ്ടിരിക്കുന്നത്. നേരത്തെ ഞാൻ സൂചിപ്പിച്ചതുപോലെ സർക്കാരിന്റെ ശമ്പളം പറ്റുന്ന ഒരാൾ ഇത്തരത്തിൽ പൊളിറ്റിക്കലായിട്ടുള്ള ഒരു സ്റ്റേറ്റ്മെന്റ് നടത്താൻ പാടില്ല. അവർ ആ തൊഴിൽ രാജിവെച്ചതിന് ശേഷം, I A S ഉദ്യോഗസ്ഥ അദ്ദേഹം അവരുടെ അവരുടെ പോസ്റ്റ് രാജിവെച്ചതിന് ശേഷം അവർ സി പി എമ്മിൽ ചേർത്ത് ചേർന്നതിന് ശേഷം എന്ത് പ്രസ്താവന വേണമെങ്കിലും നടത്തിക്കോട്ടെ.